ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ക്രിയേറ്റീവ് കോർണർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. പഠനത്തോടൊപ്പം തൊഴിൽ പരിശീലനവും നൽകുന്നതിനായി സർവശിക്ഷ കേരള ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ പദ്ധതി. വിദ്യാർത്ഥികളെ അവർക്ക് അഭിരുചിയുള്ള തൊഴിലുകൾ പരിശീലിപ്പിക്കുന്ന പദ്ധതി വിദ്യാഭ്യാസ വകുപ്പിന്റെ സഹായത്തോടെയാണ് ആറളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടപ്പിലാക്കുന്നത്. ക്രിയേറ്റീവ് കോർണർ പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം മിനി ദിനേശൻ നിർവഹിച്ചു. സർവശിക്ഷ കേരള ഇരിട്ടി ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ കെ നിശാന്ത് പദ്ധതി വിശദീകരിച്ചു. ഹെഡ്മിസ്ട്രസ് ലത കെ എം, അധ്യാപകരായ സി കെ അനൂപ്, നിതിൻ, സിന്ധ്യ, സൽഗുണൻ എന്നിവർ സംസാരിച്ചു.
പഠനത്തോടൊപ്പം കുട്ടികളെ തൊഴിലും പഠിപ്പിക്കുന്ന പ്രവർത്തനമാണ് ആറളം ഫാം ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകർ നടത്തിവരുന്നത്. സംസ്ഥാന സർവശിക്ഷ അഭിയാനും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പും ആവിഷ്കരിച്ച ഒരു പദ്ധതിയാണ് ക്രിയേറ്റീവ് കോർണർ. അതിൻ്റെ ഉദ്ഘാടനം ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരിക്കുകയാണ്. കുട്ടികൾക്ക് അവരുടെ പിന്നെ സർഗാത്മകതയുള്ള അവരുടെ സർഗാത്മക വാസനകൾ പുറത്തെടുത്ത് അവരെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ പഠിക്കുന്നതോടൊപ്പം തന്നെ തൊഴിൽ ചെയ്യുന്നതിനും പ്രാപ്തരാക്കുന്ന തരത്തിലാണ് ഈ പദ്ധതി SSK ഇവിടെ നടപ്പിലാക്കുന്നത്. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ അധ്യാപകർ കഠിനാധ്വാനം ചെയ്താണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് എന്ന് നമുക്ക് പല അവസരങ്ങളിലും തെളിഞ്ഞതാണ്. ഈ അവസരത്തിലും ഈ പദ്ധതിയും SSKയും വിദ്യാഭ്യാസ വകുപ്പും ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയും വളരെ ഭംഗിയോടുകൂടി ഇവിടെ ആരംഭിക്കുകയാണ്. പഠിപ്പിക്കുന്നതും പഠിക്കുന്നതിനോടൊപ്പം തന്നെ അവർക്ക് തൊഴിലിൽ അവർക്ക് നൈപുണ്യം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും നടത്തുന്നതിൽ നമുക്ക് അഭിമാനിക്കാം. ആറളം ഫാം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും KB Uthaman, AJ NET News.
New ജനറേഷനുകൾക്കിനി new gen കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, UI and UX designing, vibes and SAP, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, AI integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact 7559922299.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.